നമസ്തേ പ്രിയമുള്ള Dr Mararji പ്രേക്ഷകരെ, നാം ഇവിടെ നിങ്ങളുമായി സംവേദിക്കുന്ന വിഷയം നിങ്ങളുടെ ഈ ആഴ്ച എന്ന ജ്യോതിഷ പ്രോഗ്രാമാണ്. നിങ്ങളുടെ ഈ ആഴ്ച നാം ചർച്ച ചെയ്യുന്നത് ആയിരത്തി ഇരുന്നൂറ് കന്നി ഒന്നാം തീയതി മുതൽ കന്നി ഏഴാം തീയതി വരെയുള്ള ഒരാഴ്ചക്കാലത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസം പതിനേഴാം തീയതി മുതൽ ഇരുപത്തി മൂന്നാം തീയതി വരെയുള്ള ചൊവ്വാഴ്ച മുതൽ തിങ്കളാഴ്ച വരെയുള്ള ഒരാഴ്ചക്കാലത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. ഇവിടെ ഈ കന്നിമാസത്ത് പ്രധാനമായും വരുന്ന ഗ്രഹങ്ങളുടെ ചാരവശാലുള്ള മാറ്റങ്ങൾ, ഒന്ന്, കന്നി രണ്ടാം തീയതി ശുക്രൻ സ്വന്തം ക്ഷേത്രത്തിലേക്ക് വരുന്നു എന്ന ഒരു വലിയ മാറ്റമാകുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട മാറ്റം, കന്നി ഏഴാം തീയതി ഇന്ന് മൗഢ്യത്തോടുകൂടി ചിങ്ങം രാശിയിൽ നിൽക്കുന്ന ബുധൻ കന്നിരാശിയിലേക്ക് ഉച്ചസ്ഥനായി വരുന്നു എന്ന പ്രത്യേകതകളും കൂടെയുള്ള വാരമാകുന്നു. സൂര്യൻ കന്നിമാസം ഒന്നാം തീയതി കന്നിയിലേക്ക് വന്നു കഴിഞ്ഞു. ആയതിനാൽ നമുക്ക് മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശിക്കാരുടെയും ശുഭാശുഭ ഫലങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. നാം അടുത്തതായി ചർച്ച ചെയ്യുന്നു കർക്കടകം രാശിക്കാരുടെ ഈ ആഴ്ചത്തെ ശുഭാശുഭ ഫലങ്ങൾ. കർക്കടകൻ രാശി എന്നാൽ പുണർതം നക്ഷത്രത്തിൻ്റെ അവസാനത്തെ പതിനഞ്ച് നാഴിക, പൂയം ആയില്യം നക്ഷത്രവും അടങ്ങുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു. ഇവിടെ കർക്കടകം രാശിയിൽ രാശിയിൽ പ്രത്യേകിച്ച് ഗ്രഹങ്ങളൊന്നുമില്ല. രണ്ടാം ഭാവത്തിൽ ബുധൻ, മൂന്നാം ഭാവത്തിൽ സൂര്യൻ കേതു, നാലാം ഭാവത്തിൽ ശുക്രൻ, അഷ്ടമത്തിൽ ശനി ചന്ദ്രൻ, ഒൻപതാം ഭാവത്തിൽ രാഹു, പതിനൊന്നാം ഭാവത്തിൽ വ്യാഴം, പന്ത്രണ്ടിൽ ചൊവ്വ. ഇങ്ങനെയാകുന്നു ഗ്രഹസ്ഥിതി. ഇവിടെ ലഗ്നാധിപനായ ചന്ദ്രൻ വളരെ ദുർബലമായി അഷ്ടമഭാവത്തിൽ ശനിയോടുകൂടി യോഗം ചെയ്യുന്നു. തൻ്റെ കാര്യങ്ങൾക്ക് വളരെയധികം തടസ്സങ്ങൾ ഉണ്ടാകുന്നു. ദുസ്തേ ലഗ്നവതോ നിരോധനമുപേതി അജ്ഞാതവാസം ഭയം. നിരോധനം എല്ലാ കാര്യങ്ങൾക്കും തടസ്സമുണ്ടാകുന്നു. അജ്ഞാതവാസം പലപ്പോഴും തനിക്ക് പറ്റാത്ത അറിയപ്പെടാത്ത സ്ഥലങ്ങളിലേക്ക് യാത്ര ചെയ്യേണ്ടുന്ന ഒരു അവസ്ഥ സംജാതമാകുന്നു. ഭയം, മാനസികമായി പല വിഷയത്തിലും ഭയപ്പാട് വളരെ കൂടുതലായി അനുഭവപ്പെടുന്ന വാരമാകുന്നു. ഇതര ക്രിയാഭിഗമനം സ്ഥാനച്യുതിഞ്ച ആപദം, തൻ്റെ സ്ഥാനത്തിന് പൊസിഷന് വീഴ്ച സംഭവിക്കുന്ന വാരമാകുന്നു. ആപത്തുകളുടെയും സമയമാകുന്നു. മറ്റ് പല കർമ്മങ്ങളിലേക്കും മനസ്സ് വ്യാപരിക്കുന്ന ഒരു സമയമാകുന്നു. അതിനാൽ അപ്പുറത്ത് അവസരങ്ങൾ വന്നതിന് ശേഷം മാത്രം ജോലി രാജിവെക്കുകയോ അല്ലെങ്കിൽ ഉള്ള ജോലിയിൽ നിന്ന് മാറി മറ്റൊന്ന് ചിന്തിക്കുകയോ ചെയ്യുമ്പോൾ വളരെയധികം സൂക്ഷ്മത പുലർത്താൻ ശ്രമിക്കുക. കാര്യങ്ങൾ യാഥാർത്ഥ്യ ബോധത്തോടുകൂടി മനസ്സിലാക്കി മാത്രം മുന്നോട്ട് നീങ്ങുന്നത് കർക്കിടകൻ രാശിക്കാർക്ക് ഈ ആഴ്ച നിർബന്ധമായും ഞങ്ങൾ നൽകുന്ന ഉപദേശമാണ്.
ദാമ്പത്യ വിഷയത്തിൽ വളരെയധികം അസുഖകരമായ അവസ്ഥകൾ വരും. പക്ഷേ നല്ല സുഹൃത്തുക്കളുടെ യോഗമുണ്ട്. അത് ചെറുപ്പക്കാർക്ക് നല്ല സൗഹൃദങ്ങൾ ലഭിക്കുക, ചെറുപ്പക്കാരികളുമായുള്ള സൗഹൃദങ്ങൾ ലഭിക്കുക, അല്ലെങ്കിൽ പ്രായമുള്ളവർക്ക് തന്നെ പലപ്പോഴും ചില നല്ല സൗഹൃദത്തിലൂടെ ജീവിതത്തിലേക്ക് മുന്നോട്ട് നയിക്കുവാനുള്ള ഒരാത്മവിശ്വാസം, അചഞ്ചലമായ ദൃഢമായ ഒരു അനുകൂലമായ അന്തരീക്ഷം കർക്കിടക രാശിക്കാർക്ക് നാലാം ഭാവത്തിലുള്ള ശുക്രൻ സമ്മാനിക്കുന്നുണ്ട്. ഇവിടെ പ്രത്യേകിച്ച് തൻ്റെ കഴിവിനേക്കാളും സുഹൃത്തുക്കളിലൂടെ അവർ നിങ്ങളുടെ സഹായികളാകുന്ന സമയമാകുന്നു. ഇവിടെ സന്താനപതിയായ ഗ്രഹം ദുർബലമായി പന്ത്രണ്ടിലാണ്. എങ്കിലും പ്രായേണ ഭാഗ്യാധിപനായ വ്യാഴം അഞ്ചാം ഭാവത്തിലേക്ക് ഒരു സപ്പോർട്ട് വോളായി, നിങ്ങൾക്കൊരു കരുത്തുള്ള ഒരു പില്ലറായി നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. അവിടെ ഒരു കേസരി യോഗവുമുണ്ട്. അതിനാൽ വ്യാഴത്തിൻ്റെ സജീവമായ സാന്നിധ്യം കർക്കിടക രാശിക്കാർക്ക് വളരെ അനുകൂലമായ വാരമാകുന്നു. ശാരീരികമായി പന്ത്രണ്ടിലെ ചൊവ്വ വളരെയധികം ശ്രദ്ധിക്കണം. കർമ്മപതിയായ ജോലിയെ ചിന്തിക്കേണ്ടുന്ന ചൊവ്വ വളരെ ദുർബലമായി പന്ത്രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നു. ജോലി നഷ്ടപ്പെടേണ്ടുന്ന വാരമാണ്. അതിനാലാണ് ഞാൻ സൂചിപ്പിച്ചത്, പെട്ടെന്ന് എടുത്തു ചാടി ദൂരയാത്രയൊക്കെ ആരെങ്കിലും പ്രലോഭിപ്പിച്ചാൽ അതിനൊന്നും വശംവദനാകാതിരിക്കുക. സ്വതവേ ചൊവ്വ സാഹസവാനാകുന്നു, എടുത്തിയാട്ടക്കാരനാകുന്നു. അതിനാൽ പന്ത്രണ്ടിലെ ചൊവ്വ അസമയത്തുള്ള യാത്ര ഒന്നും കർക്കിടക രാശിക്കാർക്ക് ഇപ്പോൾ സജസ്റ്റ് ചെയ്യുന്നില്ല. യാത്രയിൽ വളരെയധികം തടസ്സങ്ങൾ വരുന്നു. പിടിച്ചുപറി നേരിടേണ്ടി വരുന്ന ഒരവസ്ഥ സംജാതമാകുന്നു കർക്കടകം രാശിക്കാർക്ക്. അതേ രീതിയിൽ സന്താനങ്ങളോട് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ തൽക്കാലം ചൊവ്വ നീചരാശിയിൽ കർക്കിടക രാശിയിൽ വരുന്നത് വരെ ഒക്ടോബർ മാസം ഇരുപതാം തീയതി വരെ വളരെയധികം കാര്യങ്ങൾ സൂക്ഷ്മതയോടുകൂടി കൈകാര്യം ചെയ്യുവാൻ ശ്രമിക്കുക. മൂന്നിലെ സൂര്യൻ വളരെയധികം പ്രബലനാണ്. മതിവിക്രമവാൻ എന്നാണ് മൂന്നിലെ സൂര്യനെ പറ്റി പറഞ്ഞിരിക്കുന്നത്. ബുദ്ധിയും വിക്രമവും പ്രകടിപ്പിക്കും. അതിന് ഇരുപത്തിമൂന്നാം തീയതി ബുധൻ ഉച്ചസ്ഥനായി കന്നിരാശിയിലേക്ക് വരുമ്പോൾ അത് വളരെ അനുകൂലമായ സമയമാകുന്നു കർക്കിടകം രാശിക്കാർക്ക്. എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കർക്കിടക രാശി പ്രേക്ഷകർക്കും ഒരു ശോഭനമായ ഒരു വാരത്തെ ഞാൻ പ്രാർത്ഥിക്കുന്നു. അടുത്തതായി നാം ചർച്ച ചെയ്യുന്നത് ചിങ്ങം രാശിക്കാരെ പറ്റിയാണ്. ചിങ്ങം രാശി എന്നാൽ മകം, പൂരം, ഉത്തര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ച് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു. ചിങ്ങം രാശിക്കാർക്ക് ഈ വാരം രാശിയിൽ ബുധൻ, രണ്ടാം ഭാവത്തിൽ സൂര്യൻ കേതു, മൂന്നാം ഭാവത്തിൽ ശുക്രൻ, ഏഴാം ഭാവത്തിൽ ശനി ചന്ദ്രൻ, എട്ടാം ഭാവത്തിൽ രാഹു, പത്താം ഭാവത്തിൽ വ്യാഴം, പതിനൊന്നാം ഭാവത്തിൽ ചൊവ്വ.
ഇവിടെ ലഗ്നത്തിലെ ബുധൻ ഒരുവിധം പ്രയാസങ്ങളെ മുഴുവനും ചിങ്ങം രാശിക്കാർക്ക് പരിഹരിച്ചു തരുന്നു. ബുധോ മൂർത്തികോ മാർജയേത് അന്യനിഷ്ടം വരിഷ്ഠാധിയോ വൈഖരി വൃത്തിഭാജ ജനാദിവ്യ ചാമീകരി ഭൂതദേഹാ ചികിത്സാവിധോ ദുശ്ചികിത്സാ ഭവന്തി. ലഗ്നത്തിലെ ബുധൻ പലപ്പോഴും ആരോഗ്യവുമായിട്ട് ബന്ധപ്പെടുന്ന മേഖലയിൽ വളരെയധികം തൻ്റെ സാമർഥ്യം പ്രകടിപ്പിക്കുന്നു. വിദ്വാൻ എന്നാണ് ലഗ്നത്തിലെ ബുധന് ഹോരാചാര്യർ ഫലം പറഞ്ഞിരിക്കുന്നത്. എല്ലാതരം ഒരു വ്യക്തിയുടെ അരിഷ്ടതകളെ മുഴുവനും ബുധനെ മാറ്റിമറിക്കുവാൻ കഴിയുന്നു. അതിനാൽ ബുധൻ വളരെയധികം നന്മകളെ പ്രദാനം ചെയ്യുന്നു. പക്ഷെ അവിടെയും ബുധന് ചെറിയൊരു മൗഢ്യമുണ്ട്. ഒരേ രാശിയിലാണെങ്കിൽ മൗഢ്യത്തിന് വലിയ പ്രാധാന്യമില്ല. ഇവിടെ ബുധനും സൂര്യനും രണ്ട് രാശികളിലായി നിൽക്കുന്നത് മൂലം ബുധന് മൗഢ്യമുണ്ടെന്ന് പറയുന്നു. മൗഢ്യം കഥാസ്തേ വിബലാഹ. ഒരു ഗ്രഹം മൗഢ്യം വരികയാണെങ്കിൽ തേ വിബലാഹ, അതിന് ബലം വളരെ കുറയും. അത് മാത്രമല്ല, ഇവിടെ ബുധൻ ധനാധിപനാകുന്നു ചിങ്ങൻ രാശിക്കാർക്ക്. അവിടെ രണ്ടിലെ ആദിത്യനും ഒരു പരിവർത്തന യോഗം ചെയ്യുന്നു. ബുധക്ഷേത്രത്തിൽ സൂര്യനും സൂര്യക്ഷേത്രത്തിൽ ബുധനും നല്ലൊരു പരിവർത്തന യോഗത്തെ പ്രദാനം ചെയ്യുന്നു. പക്ഷേ രണ്ടിലെ ആദിത്യൻ വളരെയധികം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. കുടുംബേ കലിർ ജായയ ജായദേവി, ഭാര്യ കാരണം കുടുംബത്തിൽ പലപ്പോഴും കലിയുണ്ടാകുന്നു എന്നൊരു ഫലമുണ്ട്. അതിനാൽ വിവാഹിതർ വളരെയധികം ശ്രദ്ധിക്കുക. ദാമ്പത്യത്തിൽ ക്ലേശങ്ങളില്ലാതെ പരിഹരിക്കപ്പെടുക എല്ലാ വിഷയങ്ങളും. സർക്കാർ അല്ലെങ്കിൽ ഗവൺമെൻറ് തന്നിൽ നിന്നും കാശ് വസൂലാക്കുന്ന സമയമാണ്. രണ്ടിലെ സൂര്യൻ ഭൂരിദ്രവ്യ, തനിക്ക് ധാരാളം ധനം ലഭിക്കും. നൃപഹൃദധനി, രാജാവ് തൻ്റെ ധനം കൊണ്ടുപോകും. അതിനാൽ ടാക്സുമായിട്ട് ബന്ധപ്പെടുന്ന വിഷയങ്ങളിലൊക്കെ തന്നെ ചിങ്ങൻ രാശിക്കാർ വളരെയധികം ശ്രദ്ധ കേന്ദ്രീകരിക്കണം. അനാവശ്യമായി ധനം നഷ്ടപ്പെടാൻ പാടില്ല. കർമ്മമേഖലയിൽ വളരെ അനുകൂലമായ സ്ഥിതി കാണുന്നു. നൂതന ഗൃഹത്തിൻ്റെ നിർമ്മാണ പദ്ധതിക്ക് പ്ലോട്ട് എടുക്കാം. വീടിൻ്റെ സ്ഥാപത്യ കർമ്മങ്ങളൊക്കെ കന്നിമാസം കഴിഞ്ഞ ഉടൻ തന്നെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കന്നിമാസത്ത് നാം ശില്പിയുടെ സ്ഥപതിയുടെ കർമ്മം നിർവഹിക്കാറില്ല. അതേ രീതിയിൽ കന്നിമാസത്ത് വിവാഹങ്ങളും സാധാരണ നടക്കാറില്ല. ഇവിടെ ഏഴാം ഭാവത്തിൽ ചന്ദ്രനും ശനിയും ഒന്നിച്ച് നിൽക്കുമ്പോൾ പലപ്പോഴും വിവാഹ വിഷയം വളരെ സിമ്പിളായി കൈകാര്യം ചെയ്യുക. എനിക്ക് വിവാഹം വേണ്ട, I am not interested എന്ന് പറയുന്ന വ്യക്തികൾക്കൊക്കെ അവിചാരിതമായി ചില സൗഹൃദങ്ങൾ വരിക, ചില കുട്ടികളോട് താല്പര്യം വരിക, അത് വിവാഹത്തിലേക്ക് എത്തുക, ഇങ്ങനെയുള്ള ഒരു സൗഭാഗ്യം വരുന്ന വാരമാകുന്നു. പത്തിലെ വ്യാഴം ഒരടങ്ങണി ഉപ്പിൻ്റെ അരി വെച്ച് കൊടുക്കണമെന്നാണ് പറയുന്നത്. അതിനാൽ ഗൃഹനിർമ്മാണ പ്രവർത്തനങ്ങൾക്കും അതുമായി ബന്ധപ്പെടുന്ന വീടുകൂടൽ തുടങ്ങിയ ചടങ്ങുകൾക്കെല്ലാം തന്നെ ഈ ആഴ്ചക്ക് തീരുമാനങ്ങളെടുക്കാം. പതിനൊന്നിലെ ചൊവ്വയും ഭൂമിലാഭം ഉണ്ടാകുമെന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ പതിനൊന്നിലെ ചൊവ്വ വളരെ ശ്രദ്ധിക്കുക. അനാവശ്യമായി മറ്റുള്ളവരുടെ കുറ്റങ്ങളും കുറവുകളും പറയുകയാണെങ്കിൽ അത് പലർക്കും നമ്മളോട് അവമതി, ഒരു അതൃപ്തി ഉണ്ടാകുന്ന വാരവും കൂടെയാകുന്നു. ശാരീരികമായി കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് അനാവശ്യമായ ഭക്ഷണ പദാർത്ഥങ്ങൾ ധാരാളം കഴിക്കാതിരിക്കുക. ഭോഗേ രോഗഭയം. നാം ഭോഗം എത്രത്തോളം ആഗ്രഹിക്കുന്നു, കഴിക്കുന്നു, അതിന് അനുസ്യൂതമായി രോഗത്തെയും ഭയപ്പെടേണ്ടിയിരിക്കുന്നു. കാരണം രണ്ടാം ഭാവത്തിൽ സൂര്യനും കേതുവുമാണ്. നാം അനാവശ്യമായി പല പാർട്ടികളിലും പോയി ധാരാളം ഭക്ഷണം കഴിക്കും, മദ്യം കഴിച്ചു എന്നും വരും. അതിനാൽ ഭക്ഷണ വിഷയത്തിലേക്കും മദ്യ വിഷയത്തിലേക്കും ചിങ്ങൻ രാശിക്കാർ വളരെയധികം ശ്രദ്ധിക്കുക. അസമയത്ത് വീട്ടിൽ വരാതിരിക്കുക, നേരത്തെ വീട്ടിലേക്ക് കയറുവാൻ ശ്രമിക്കുക. ബാക്കി എല്ലാ കാര്യങ്ങളും ഒരു ദൈവാധീനമുള്ള രാശിയാകുന്നു ചിങ്ങൻ രാശി. അതിന് കൃതീക രാശി എന്നാണ് ജ്യോതിഷത്തിൽ പറയുക. യത് ജനനം കൃതീഗഭേ ദൈവനിയോഗാദുപേത്യ സകലജനാഹ ധനമസ്മൈ ദദ്യുഹ എന്നാണ് ആചാര്യർ പറഞ്ഞിരിക്കുന്നത്. കൃതിക രാശി ആരൂഢമായിട്ട് വരികയാണെങ്കിൽ ദൈവത്തിൻ്റെ നിയോഗം പോലെ തൻ്റെ കാര്യങ്ങളൊക്കെ നടക്കും. ആയതിനാൽ ചിങ്ങൻ രാശിക്കാർ ഈ ഒരു വാരത്തെ പ്രായേണ വളരെ അനുകൂലമായി മാറ്റിയെടുക്കുവാൻ ശ്രമിക്കുക. നമ്മുടെ ചെറിയ ചെറിയ പോരായ്മകളൊക്കെ ഈഗോ മനസ്സിൽ നിന്നും കളഞ്ഞ് വളരെ സജീവമായി സോഷ്യൽ വർക്കുകളൊക്കെ ചെയ്ത് പല കമ്പനികളായി പല വിഷയത്തിലൊക്കെ ചെയ്ത് പലപ്പോഴും അവസരങ്ങൾ ഒന്നിച്ചു നിൽക്കുമ്പോൾ കൂടുതൽ വരും ചിങ്ങൻ രാശിക്കാർക്ക് ഈ ഒരു വാരം. അത് ഭൂമി വിഷയമായാലും മറ്റ് സാമ്പത്തികമായ വിഷയങ്ങളിലായാലും വൈരമൊക്കെ മറന്ന് മുന്നോട്ട് നീങ്ങുക. അത് വളരെയധികം ചിങ്ങൻ രാശിക്കാർക്ക് ഒരു സുശോഭനമായ ഒരു വാരത്തെ പ്രദാനം ചെയ്യുന്നതായിരിക്കും. അടുത്തതായി നാം ചർച്ച ചെയ്യുന്നു കന്നിരാശിക്കാരെ പറ്റി. ഉത്തര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴിക, അത്തം ചിത്ര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മുപ്പത് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്രക്കൂട്ടമാകുന്നു കന്നിരാശി. ഇവിടെ കന്നിരാശിക്കാർക്ക് ലഗ്നത്തിൽ സൂര്യൻ കേതു, രണ്ടാം ഭാവത്തിൽ ശുക്രൻ, ആറിൽ ശനി, ഏഴാം ഭാവത്തിൽ രാഹു, ഒൻപതാം ഭാവത്തിൽ വ്യാഴം, പത്താം ഭാവത്തിൽ ചൊവ്വ, പന്ത്രണ്ടാം ഭാവത്തിൽ ബുധൻ. ഇങ്ങനെയാണ് ഗ്രഹസ്ഥിതി. ഇവിടെ കന്നിരാശിക്കാർക്ക് ലഗ്നത്തിൽ നിൽക്കുന്ന സൂര്യനും കേതുവും അനാവശ്യമായ എക്സൈറ്റ്മെൻറ്റ് കൂടുന്നു. അതിനാൽ എക്സൈറ്റഡ് ആയിട്ട് പെട്ടെന്ന് രോഗാദി അരിഷ്ടതകൾ വരാതെ നോക്കണം. പ്രത്യേകിച്ച് ഹാർട്ട് ബീറ്റ് വളരെ കൂടുന്നു, ഹൃദയ സംബന്ധമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നു. ഇവിടെ ചന്ദ്രൻ കുംഭൻ രാശിയിലേക്കാണ് പോയിരിക്കുന്നത്. ചന്ദ്രൻ കുംഭൻ രാശിയിൽ സഞ്ചരിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ നിൽക്കുകയാണെങ്കിൽ ഹൃദ്രോഗം എന്നൊരു പേര് കുംഭൻ രാശിക്കാർക്ക് പറഞ്ഞിട്ടുണ്ട്. അതിനാൽ കന്നിരാശിക്കാർ ശാരീരികമായി ശ്രദ്ധിക്കണം, തങ്ങളുടെ ഹാർട്ട് ബീറ്റിനൊക്കെ വളരെ ശ്രദ്ധിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അമ്മയ്ക്ക് വളരെയധികം അതൃപ്തി തോന്നുന്ന സമയമാണ് നമ്മളുടെ പല പ്രവർത്തനങ്ങളിലും. അതിനാൽ പലപ്പോഴും ദാമ്പത്യവും മാതാവും പിതാവുമായി ബന്ധപ്പെടുന്ന വിഷയങ്ങളൊക്കെ വളരെ തന്ത്രജ്ഞതയോടുകൂടി കൈകാര്യം ചെയ്യണം ഈ വാരം കന്നിരാശിക്കാർ. അമ്മയ്ക്ക് രോഗാദി അരിഷ്ടതകൾ വരുന്ന വാരമാകുന്നു. അതിനാൽ അമ്മയുടെ ആരോഗ്യ വിഷയത്തെ വളരെ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യുക. അമ്മയ്ക്ക് ഡോക്ടറെ അടുത്ത് പോവുകയാണെങ്കിൽ എല്ലാ സാമ്പത്തികമായ മാനസികമായ സഹായ സഹകരണങ്ങൾ കന്നിരാശിക്കാർ നൽകേണ്ടിയിരിക്കുന്നു. ഇന്ന് കർമ്മമേഖലയിൽ വളരെയധികം തടസ്സങ്ങൾ വരുന്നു. ഇവിടെ കർമ്മസ്ഥാനത്ത് ചൊവ്വ നിൽക്കുന്നു. ചൊവ്വ ആരാകുന്നു? കന്നിരാശിക്കാർക്ക് അഷ്ടമാധിപനാകുന്നു. അതിനാൽ ദോഷമുണ്ടാക്കുന്നു. പാപേ കർമ്മഗതേ കർമ്മവിഹിതി ദുഷ്കീർത്തി ആജ്ഞാക്ഷതി. ഇവിടെ പത്താം ഭാവത്തിൽ പാപഗ്രഹം നിൽക്കുമ്പോൾ, പ്രത്യേകിച്ച് അഷ്ടമാധിപനായ ചൊവ്വ നിൽക്കുമ്പോൾ കർമ്മത്തിന് തടസ്സങ്ങളുണ്ടാക്കുന്നു, ദുഷ്കീർത്തി ഉണ്ടാക്കുന്നു. തൻ്റെ ആജ്ഞ അനുസരിക്കേണ്ടുന്ന ഭൃത്യന്മാർ തന്നെ അനുസരിക്കാതിരിക്കുന്നു. സഹോദരങ്ങൾ തമ്മിൽ പാർട്ട്ണർഷിപ്പ് ബിസിനസ് ആണെങ്കിൽ ഇവിടെയും ഈ ചൊവ്വ വില്ലനായി വന്ന് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. തൻ്റെ പ്രിയപ്പെട്ട ഭൃത്യന്മാർക്ക് ശാരീരികമായി പലപ്പോഴും പരിക്ക് വരുന്ന വാരമാണിത്. ചക്രങ്ങളിലൊക്കെ ലോഡ് കൊണ്ടുപോകുമ്പോൾ പെട്ടെന്ന് മറിഞ്ഞ് അപകടത്തിൽപ്പെടുക, അതിനടിയിൽപ്പെടുക, വളരെയധികം ശ്രദ്ധിക്കണം. ടൂ വീലർ യാത്രയും വളരെയധികം പരിമിതമായി മാത്രം യാത്ര ചെയ്യുക. അസമയത്തുള്ള യാത്ര ഇവിടെയും ഉപദേശിക്കുന്നില്ല നിങ്ങളുടെ Dr Mararji. ഏതായാലും സാമ്പത്തികമായ വിഷയത്തിലേക്ക് വളരെ അനുകൂലമാണ്. ഒൻപതിലെ വ്യാഴം ഈശ്വര സേവ കൊണ്ട് രോഗങ്ങളെ മാറ്റണമെന്നാണ് പറയുന്നത്. അതിനാൽ വിഷ്ണുപ്രീതികരങ്ങളായ പ്രാർത്ഥനകൾ ചെയ്ത് ഈ വാരത്തെ സമുചിതമായി നന്നാക്കിയെടുക്കുക. രേഖാപതിയായ ഗ്രഹം ബുധൻ പന്ത്രണ്ടിലാണ്. മറന്നു പോവുക. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഓവറായിട്ട് എക്സൈറ്റഡ് ആകുമ്പോഴുണ്ടാകുന്ന കാര്യങ്ങളാണ് മറവിയും മറ്റുമൊക്കെ. എല്ലാം നന്നായി സ്മൂത്തായി നടക്കട്ടെ. കാരണം ഇവിടെ ഇരുപത്തി മൂന്നാം തീയതി കന്നിരാശിക്കാർക്ക് രാശിദീപനായ ബുധൻ ഉച്ചസ്ഥനായി വരുന്നുണ്ട്. അത് വളരെ ഗുണമാണ്. പിന്നീട് ധനാധിപനായ ഗ്രഹം ശുക്രനും വളരെ ബലവാനാണ്. അയാൾ ഭാഗ്യാധിപൻ കൂടെയാണ്. വളരെ വിശദമായി ശുക്രൻ്റെ മാറ്റം സവിസ്തരം അടുത്ത വീഡിയോയിൽ നാം പ്രതിപാദിക്കുന്നുണ്ട്. കാത്തിരിക്കുക. നന്ദി, നമസ്കാരം.